ചങ്കള, വയനാട് വൻ ദുരന്തം സംഭവിച്ച് നിൽക്കുന്ന സമയമാണ്.
നല്ല കണ്ടില്ലേ, ഇപ്പോൾ ആർമിൻ്റെ ഒരു വണ്ടി വയനാട്ടിലേക്കുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ റൂട്ടിലേക്ക് പാസ് ചെയ്ത് പോവാണ്.
അപ്പോ നമ്മള് ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ സുഹൃത്തുക്കൾ ആരും ഈ ദുരന്തം കാണാൻ വേണ്ടി കാണ്ട് വണ്ടി എടുത്ത് കാണ്ട് ഇന്ന് വയനാട്ടിലേക്ക് പോകാൻ നിൽക്കല്ലേ.
അപ്പോൾ ഈ വാഹനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ചുരത്തിലോ അടിവാരോ നമുക്ക് ഏരിയകളിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വഴിമാറി സഹകരിച്ചു കൊടുക്കണം.
ഇപ്പൊ മിലിറ്ററിന്റെ വണ്ടി, ആർമിന്റെ വണ്ടി വരുമ്പോ കണ്ടില്ലേ, ഫുള്ള് ബ്ലോക്കാണ്.
അത് അത്രയും അർജന്റായിട്ട് പോവാണ്. വെള്ളം ബാക്കിയൊന്നും ഒരു ഇഷ്യൂസേ അല്ല.
ദയവ് ചെയ്ത് ആരും അത് കാണാൻ പോകാതെ നിൽക്കുക.
അതായത് ഒരു വാഹനം ബാക്കിയായിരിക്കുന്നതുകൊണ്ടാണ് അവർ കയറിയിട്ട് ഇതുപോലെ പോകുന്നത് കേട്ടോ.
ഓക്കെ, അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആരും തടസ്സം ആവാത്ത രൂപത്തിൽ ആരും അത് ആഘോഷിക്കാനും കാണാൻ പോകാതെ നിൽക്കുക. ഓക്കെ, അതേപോലെ യൂട്യൂബർമാര് നിങ്ങളെ മൈക്കും കൊണ്ട് വയനാട് ഭാഗത്തേക്ക് ദയവ് ചെയ്ത് ഇന്ന് ഒരു 2 ദിവസത്തിന് അങ്ങോട്ട് മൈക്കും കൊണ്ട് പോവല്ലേ. അതേപോലെ തൃശ്ശൂര് മുതലുള്ള എല്ലാ ഫയർഫോഴ്സുകളോടും വയനാട്ടിലേക്ക് എത്താൻ മുഖ്യമന്ത്രി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആ വഴിയാണ് വരിക. വയനാട് ചുരത്തിനെ കുറിച്ച് നമുക്കറിയാം, എല്ലാ ദിവസവും ചുരത്തുമ്പോ ബ്ലോക്ക് ഉണ്ടാവണതാണ്. അപ്പോ ദയവ് ചെയ്ത് കാർ എടുത്ത് ഇറങ്ങാതെ നിൽക്കുക, ആ ഭാഗത്ത് കൂടെ പോകാതെ നിൽക്കുക, ബ്ലോക്കുകൾ കാര്യങ്ങളൊക്കെ മാക്സിമം ക്ലിയർ ചെയ്യുക. ഓക്കെ, വയനാട് ചുരത്തുമ്പോ ഈ താഴെയുള്ള 2-3 ജില്ലക്കാര് ഫുള്ള് വയനാട്ടിലേക്ക് കയറാൻ നിന്നാൽ ചുരം ബ്ലോക്ക് ആകും, രക്ഷാപ്രവർത്തനത്തിന് തടസ്സം വരും. അപ്പൊ ഒന്ന് ശ്രദ്ധിക്ക് പ്ലീസ് പ്ലീസ്.